ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ക്ലിപ്പായിട്ടാണ്. ഇതെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. വീട്ടിലിരിക്കുന്ന പിള്ളേർ ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇതേപോലെ അവർക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ എന്തെങ്കിലും ചെയ്യാനൊക്കെയുള്ള ഒരു ഐഡിയ പരമായിട്ട് ചെയ്യാം, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലിപ്പുമാണ്. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ ബി സെവൻ തൗസൻഡാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ ഡിസൈനുള്ള ക്ലിപ്പാണ്. ഇതിൽ സ്റ്റോൺസ് ഇറക്കി വെക്കുക, അത് മാത്രമേ ഉള്ളൂ. നല്ല ഫിനിഷിങ് ലുക്കോടുകൂടി തന്നെ കിട്ടും, ഒരു കുഴപ്പമില്ല. ഈസി ആയിട്ട് ചെറിയ പിള്ളേർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐഡിയ തന്നെയാണ് ക്രാഫ്റ്റിൽ. അപ്പം ഇത് വന്നിട്ട് സ്റ്റോൺസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് കാറ്റലോഗിൽ ചെക്ക് ചെയ്ത് കാണാൻ പറ്റും. അപ്പം നമ്മുടെ വാട്സാപ്പ് നമ്പർ സേവ് ചെയ്യുക, അതിൽ നിങ്ങൾക്ക് കാറ്റലോഗിൽ ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ ഇത് വന്നിട്ട് വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു സംഭവം തന്നെയാണ്. ജസ്റ്റ് സ്റ്റോൺസ് മൾട്ടി കളർ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല എങ്കിൽ സിംഗിൾ കളേഴ്സ് ഈ പാക്കറ്റിൽ നിന്ന് തന്നെ എടുക്കാം. നമ്മൾ മൾട്ടി ആക്കി ഇട്ടേക്കുന്നതാണ്, സിംഗിൾ കളേഴ്സായിട്ട് കിട്ടത്തില്ല. മൾട്ടി ആയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കുറേ ഉപയോഗം ചെയ്യാൻ പറ്റും. ഇത് തന്നെ നമുക്ക് ഫ്ലവർ വെച്ച് ചെയ്യാം. അപ്പം ഞാൻ ഞാൻ ആദ്യത്തെ ഒരു ക്ലിപ്പ് ഫുള്ള് റെഡിൽ ചെയ്തു. പിന്നെ ഞാൻ മിക്സ് ആക്കിയാണ് ബ്ലൂവിലും അതേപോലെ ലൈറ്റ് ബ്ലൂവും പീക്കോക്ക് കളറിലുമാണ് മിക്സ് ചെയ്ത് ചെയ്യുന്നത്. രണ്ട് പീക്കോക്ക് കളർ വെക്കുമ്പോൾ ഒരു ലൈറ്റ് ബ്ലൂ ആണ് വെക്കുന്നത്, അങ്ങനെ. അപ്പോൾ ഇതും വേറെ ഒരു വെറൈറ്റി ആയിട്ട് ഇതിൽ ഞാൻ ഒരു ഫ്ലവർ, നമ്മുടെ കുഞ്ഞി ഫ്ലവർ ഒരെണ്ണം ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബട്ടർഫ്ലൈ വെക്കാം, എങ്ങനെയാണെന്ന് അത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ സ്റ്റോൺസ് നിറച്ച് ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞ് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞ് നന്നായിട്ട് നിങ്ങൾ ഇളക്കി നോക്കുക, ഇളകി പോരത്തില്ല. അപ്പം തന്നെ ഇളക്കാൻ നിന്നാൽ അപ്പം പോരും ഫ്ലവറും ബട്ടർഫ്ലൈയും. അപ്പം ഇളക്കല്ല, അങ്ങനെ വെച്ച് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ട് നിങ്ങളത് ഉപയോഗിച്ച് നോക്കുക. ഉപ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞില്ലേലും ഒരു രാവിലെയാണ് ചെയ്യുന്നതെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നോക്കിയാൽ മതി. അതല്ല വൈകുന്നേരമൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ നാളെ രാവിലെ തന്നെ എടുത്ത് പൊളിച്ച് നോക്കുക. ബട്ടർഫ്ലൈ ഒക്കെ പൊളിഞ്ഞു പോരുമോന്ന്. പൊളിഞ്ഞു പോരില്ല, അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടിയിരിക്കും. നമ്മൾ ഇതിൽ തന്നെ അലിഗേറ്റർ ക്ലിപ്പിൽ ചെയ്ത ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല സ്ട്രോങ് ആണ്. അപ്പം നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് ഹെയർ ആക്സസറി ചെയ്യാൻ പറ്റും. ഇതിൻ്റെ തന്നെ മൾട്ടി കളറിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതേപോലെ മൾട്ടി കളറാണ് സ്റ്റോൺസ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ബട്ടർഫ്ലൈ ആണ് വെച്ചേക്കുന്നത് സൈഡിൽ. അപ്പം ഇതും അതേ വെറൈറ്റിയാണ്. ഇതിൽ ഞാൻ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്കൊന്നും കൂടെ കാണിച്ചു തരാൻ വേണ്ടി ബി സെവൻ തൗസൻഡ് മുകളിൽ കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു ലെയർ. വേറെ ഒന്നിനും ഞാൻ ചെയ്തില്ല, ഇതിന് മാത്രം ഒന്ന് ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ഇതേപോലെ ഒന്ന് തൂത്ത് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫിനിഷിങ്ങോടും ഷൈനിങ്ങോടും കൂടി കിട്ടാനാണ്. ഇതേപോലെ പിറ്റേ ദിവസം ആയപ്പോഴാണ് ഞാൻ ഇതൊന്ന് പറിക്കാൻ നോക്കി, ട്രൈ ചെയ്തു, ഉന്തി നോക്കി, അതേപോലെ നഖം കൊണ്ട് ചുരണ്ടി നോക്കി, ഒന്നും പോരുന്നില്ല. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽപ്പുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഞാൻ ഇത് ജസ്റ്റ് മൂവിങ് അല്ല, നിങ്ങൾക്ക് കാണാം എൻ്റെ നഖം വൈറ്റ് കളറാവുന്നത് ഞാൻ പുഷ് ചെയ്യും തോറും. അത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഒട്ടിയിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഹെയർ ആക്സസറീസ് ആണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നല്ല നല്ല മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. സിക്സ് എം എമ്മിൻ്റെ ബീഡ്സൊക്കെ ഹെയർ ബോ, മാല, മുത്തുമാലയൊക്കെ ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത് നോക്കുക. Bye bye, thank you.